നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കാക്കയുടെ ലക്ഷണങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. കാക്കയെ കണ്ടാലുള്ളത്, കാക്കയുടെ ശുഭലക്ഷണങ്ങൾ അശുഭലക്ഷണങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, നമുക്കറിയാം ശനീശ്വര ഭഗവാന്റെ വാഹനമാണ് കാക്ക എന്നുള്ളത്. അതുപോലെ തന്നെ തവള എന്ന് പറയുന്നത് ശിവഭഗവാനുമായിട്ട് ഒരു അടുപ്പമുള്ള ജീവിയാണ് തവള എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തവള വളരെയധികം അശുഭലക്ഷണവും ശുഭലക്ഷണവും നമുക്ക് വീടുകളിൽ നിത്യജീവിതത്തിൽ കാണിച്ചു തരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയുമോ എന്നെനിക്കറിയില്ല, എന്തെല്ലാം ശുഭലക്ഷണങ്ങളും അശുഭലക്ഷണങ്ങളുമാണ് നമുക്ക് ഉണ്ടാകുന്നത് എന്ന് നോക്കാം. നിങ്ങൾ ഇനി തവള വീട്ടിൽ കയറി വരുമ്പോൾ അല്ലെങ്കിൽ തവളയെ ഈ പറയുന്ന രീതിയിൽ എവിടെയെങ്കിലും കാണാനിടയായാൽ നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങൾ സംഭവിക്കുന്നുണ്ടോ? സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ, വിവരം അറിയിക്കാൻ മറക്കരുത്. സംഭവിച്ചിട്ടില്ല എങ്കിലും തീർച്ചയായിട്ടും നിങ്ങളത് ഇനി അങ്ങനെ ശ്രദ്ധിക്കുമോ എന്നുള്ളത് കൂടി പറയുക. എന്നാൽ മാത്രമേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഏത് രീതിയിലുള്ള വീഡിയോകൾ ചെയ്യാനും ഒരു സന്തോഷമുണ്ടാവുകയുള്ളൂ. അപ്പോൾ ശുഭകരമായിട്ടും അശുഭകരമായിട്ടുമാണ് നമുക്ക് ഈ ഒരു തവളയെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ആദ്യം തന്നെ പറയുന്നത്, വൃത്തിയില്ലാത്ത സ്ഥലത്താണ് നമ്മൾ തവളയെ കാണുന്നത് എങ്കിൽ രാഹുദോഷം നമുക്ക് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ മൂദേവിയുടെ, അതായത് ശ്രീദേവിയുടെ സാന്നിധ്യമില്ലാതെ, ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഇല്ല, നമുക്ക് നമ്മളുടെ വീട്ടിൽ മൂദേവിയുടെ സാന്നിധ്യമാണ് ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതായത് വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വൃത്തിയില്ലാത്ത ഭാഗമുണ്ടെങ്കിൽ, ആ ഭാഗത്ത് തവളയെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊരു സൂചനയായിട്ട് കണക്കാക്കി ആ ഭാഗം വളരെയധികം വൃത്തിയാക്കി സൂക്ഷിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ നമ്മളുടെ വീട്ടിലേക്ക് ധനവരവും നമുക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും തടസ്സങ്ങളും ഒക്കെ മാറി വളരെ നല്ലൊരു ഐശ്വര്യപൂർണമായ ജീവിതം നയിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ സൂചന നിങ്ങൾ തള്ളിക്കളയരുത്. ഇനി വൃത്തിയുള്ള സ്ഥലത്താണ് തവളയെ കാണുന്നത് എങ്കിൽ വളരെ ശുഭകരമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. അതായത് ഭഗവാൻ ശിവഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുള്ളതും ആരോഗ്യപരമായിട്ട് എല്ലാവരും വളരെ ഐശ്വര്യപൂർണമായും സമ്പൽ സമൃദ്ധിയോടും കൂടി എല്ലാവരും ഇരിക്കുമെന്നും വളരെ ഭാഗ്യം നിങ്ങളെ അന്വേഷിച്ചു വരുമെന്നും നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും രോഗാവസ്ഥയിലുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ പൂർണ്ണ ആരോഗ്യവതികളും ആരോഗ്യവാന്മാരുമായി തീരും എന്നുള്ളതും അതുപോലെ തന്നെ കർമ്മമേഖലയിൽ വളരെ നല്ല രീതിയിൽ വിളങ്ങാൻ സാധിക്കും എന്നുള്ളതുമാണ് ഇങ്ങനെ വൃത്തിയുള്ള സ്ഥലത്ത് തവളയെ കണ്ടു കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്. ഇനി നമ്മളുടെ വീട്ടിൽ അതിഥികൾ വന്നിട്ട് പോയി, അതിഥികൾ വന്നു രണ്ടോ മൂന്നോ ദിവസം നിന്നു, അല്ലെങ്കിൽ അന്നത്തെ ദിവസം ഓരോ അതിഥി പെട്ടെന്ന് വന്നു പെട്ടെന്ന് പോയി, എങ്ങനെയായാലും കുഴപ്പമില്ല. അതിഥികൾ നമ്മളുടെ വീട്ടിലേക്ക് വന്ന് അവർ തിരികെ പോകുമ്പോൾ നമ്മളുടെ വീടിനകത്ത് നിങ്ങളൊരു തവളയെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം നെഗറ്റീവ് ഒക്കെ ഒഴിഞ്ഞു പോയി നിങ്ങളുടെ വീട്ടിലുള്ള നെഗറ്റീവ് എല്ലാം തീർന്ന് വളരെ സന്തോഷപരമായിട്ടുള്ള ഒരു ജീവിതം നിങ്ങളുടെ വീട്ടിൽ എല്ലാവരുമായിട്ടൊരു ഐക്യം ഒക്കെ നിലനിൽക്കാൻ പോകുന്നതിൻ്റെ ലക്ഷണമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. അതുപോലെ അടുക്കളയിലാണ് ഇനി നമ്മൾ അടുക്കളയിൽ സ്ലാബിൻ്റെ ചോട്ടിലോ അടുക്കളയിൽ നമ്മൾ എന്തെങ്കിലും ഇടയിലൊക്കെ കയറി തവള ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മകൻ്റെ മകളുടെ വിവാഹ പ്രായമായിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരുടെ വിവാഹം നടക്കാനും, അതുപോലെ വിവാഹ പ്രായമെത്തിയ കുട്ടികൾ നിങ്ങളുടെ വീട്ടിലേക്ക്, ബന്ധു കുട്ടികൾ നിങ്ങളുടെ വീട്ടിലേക്ക് വിരുന്ന് വരാനും, അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലൊരു പുതിയ ഉണ്ണി പിറക്കാൻ പോകുന്നു എന്നതിൻ്റെ ലക്ഷണമായിട്ട് കണക്കാക്കാമെന്നാണ് ലക്ഷണശാസ്ത്രത്തിൽ പറയുന്നത്. അതുപോലെ നിങ്ങൾ ചത്ത തവളയെ കാണുന്നുണ്ടെങ്കിൽ വളരെ ദോഷമാണ്. ചത്ത തവള എവിടെയെങ്കിലും കിടക്കുന്നത് നമ്മൾ കാണുകയാണെങ്കിൽ വളരെ ദോഷകരമായിട്ട് തന്നെ കണക്കാക്കാം. അതുപോലെ അടുക്കളയിൽ ചത്ത തവളയെ കാണുകയാണെങ്കിലും അതും വളരെ ദോഷകരമായിട്ടുള്ളൊരു സമയമാണ് നിങ്ങൾക്ക് കടന്നു വരുന്നത്. നിങ്ങൾക്ക് വളരെ ദോഷ സമയമാണ്. അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ ശിവഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തി നല്ല വഴിപാടുകൾ, മൃത്യുഞ്ജയ ഹോമ വഴിപാടുകളൊക്കെ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കും നിങ്ങൾക്കും വേണ്ടി ചെയ്യാൻ മറന്നു പോകരുത്. വളരെയധികം നല്ലൊരു സൂചനയായിരിക്കും അത്. അപകടം പോകാൻ വന്നതിൻ്റെതോ ദോഷ സമയം വരുന്നതിൻ്റെയൊക്കെ സൂചനയായിട്ടാണ് നമ്മൾ തവള ചത്ത് കിടക്കുന്നത് കാണുന്നത്. ഇനി കുളിമുറിയിൽ തവള ചത്ത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വീടുകളിൽ വളരെയധികം പ്രശ്നങ്ങൾ, അലച്ചിലുകൾ, കടം, ബുദ്ധിമുട്ട് ഒക്കെ നമുക്ക് വന്ന് ഭവിക്കാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. അതുപോലെ തന്നെ പൈപ്പ്, നമ്മളുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ നമ്മൾ പൈപ്പ് സ്ഥാപിക്കാറുണ്ട്. മുറ്റ ഭാഗ, അടുക്കള, കിച്ചണിൻ്റെ ഭാഗത്ത്, അതുപോലെ മുൻവശത്തൊക്കെ നമ്മൾ പൈപ്പ് സ്ഥാപിക്കാറുണ്ട്. ഈ പൈപ്പിൻ്റെ ചുവട്ടിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നൊരു സംഭവമാണ് തവള എന്ന് പറയുന്നത്. അത് ഇതേപോലെ തന്നെ ഈ പൈപ്പിൻ്റെ ചുവട്ടിലോ ഈ പൈപ്പിൻ്റെ പരിസരത്തൊക്കെ തവള ചത്തു കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ആഭരണങ്ങൾ മോഷണം പോവുക, നമ്മളുടെ പൈസ മോഷണം പോവുക, അതുപോലെ നമുക്ക് നഷ്ടങ്ങൾ സംഭവിക്കുക, പല രീതിയിൽ നമുക്ക് ബിസിനസ് സംബന്ധമായിട്ടുള്ള നഷ്ടങ്ങൾ സംഭവിക്കുക, പണത്തിനുള്ള ബുദ്ധിമുട്ടുകളും നഷ്ടങ്ങളും നമ്മളുടെ കയ്യിൽ നിന്ന് ചോർച്ചയുണ്ടാകുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പോൾ ഈ ലക്ഷണങ്ങളൊക്കെ നമ്മൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മൾ അതൊരു സൂചനയായിട്ട് കണക്കാക്കി നമ്മളത് ഈ സൂചനകൾ എന്തിനാണ് നമുക്ക് തരുന്നത്? നമ്മളതിൻ്റെ ഒരു പ്രിക്കോഷൻസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളൊരു മുൻകരുതലുകൾ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു സൂചന നമുക്ക് കാണിച്ചു തരികയാണെങ്കിൽ ഭഗവാൻ ശിവഭഗവാൻ നമുക്ക് നമ്മളുടെ മുൻപിൽ ഇങ്ങനൊരു സൂചന കാണിച്ചു തരികയാണ് എന്നുള്ളതും അതിനു വേണ്ടി നമ്മൾ മുൻകരുതലുകൾ എടുക്കണം എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇനി അറിയാതെ നമ്മൾ ഈ തവളയെ ഒന്ന് ചവിട്ടിക്കഴിഞ്ഞാൽ അത് ജോലി സ്ഥലത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുക, കുടുംബത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുക, വഴക്കുണ്ടാവുക. അപ്പോൾ കുടുംബത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നമുക്ക് നോക്കാം. ജോലി സ്ഥലത്ത് വളരെ നല്ല രീതിയിൽ നോക്കിയില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ജോലികളൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അറിയാതെ നമ്മൾ തവളയെ അറിയാതെ ചവിട്ടുകയാണെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, നമുക്ക് ഇങ്ങനെയൊരു പ്രശ്നങ്ങൾ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ തരണം ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് നിങ്ങൾ എടുത്ത് ചാടാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു ജാഗരൂകരായിട്ടിരിക്കുക എന്നൊക്കെ പറയുന്ന മാതിരി ഒരു പ്രിക്കോഷൻസ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ആളൊഴിഞ്ഞ സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇങ്ങനെ ആളൊഴിഞ്ഞ സ്ഥലത്ത് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മതിലിൻ്റെ ഇത് ഇങ്ങനെ നമ്മളെ കണ്ടിട്ട് ഈ തവള ചാടി ചാടി നമ്മളെ കണ്ടതിന് ശേഷം ഇത് എവിടെയെങ്കിലും പോയിട്ട് വെപ്രാളപ്പെട്ട് ഒളിക്കാൻ ശ്രമിക്കുന്നു, പൊത്തിലേക്ക് കയറാൻ ശ്രമിക്കുന്നു, അങ്ങനെ എവിടെയെങ്കിലും ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ അപവാദങ്ങൾ കേൾക്കാൻ ഈ തയ്യാറായിക്കൊള്ളിരിക്കുക. കാരണം അപവാദങ്ങൾ കേൾക്കാൻ ഇടയാകാൻ സാധ്യതയുണ്ട് എന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. നാട്ടിലാകാം, വീട്ടിലാകാം, ജോലി സ്ഥലത്താകാം, എവിടെയായാലും നമ്മൾ വളരെയധികം ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും നീക്കേണ്ടതാണ്. അപവാദങ്ങൾ കേട്ട് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജോലി ചെയ്യാൻ പോലും സാധിക്കില്ല എന്നുള്ള കാര്യവും ഓർത്തിരിക്കുക. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ നമ്മളുടെ വാതിൽപ്പടിയിൽ വന്ന് ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് പെട്ടെന്ന് തന്നെ ഒരു അതിഥി വരുമെന്നും, അതുപോലെ വാതിൽപ്പടി ചാടി, അതായത് വാതിൽപ്പടിയിലെ തൊടാതെ ചാടി കടന്നു പോവുകയാണെങ്കിൽ ഈ ബന്ധുമിത്രാദികൾ നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് ധനനേട്ടവും ധനലാഭവും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് നല്ലൊരു സമയത്തെ നമുക്ക് സൂചിപ്പിക്കാവുന്നതാണ്. അതുപോലെ ഈ ബന്ധുക്കൾ വരുമ്പോൾ നമുക്ക് മനസ്സിന് വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ഇനി അതുപോലെ നമ്മളുടെ വീടിനകത്ത് കയറിയിരുന്ന് കാക്കയല്ല തവള കരയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ കൊല്ലരുത്. നിങ്ങൾക്ക് വളരെയധികം സന്തോഷമായിട്ടുള്ള വാർത്തകൾ വരാൻ പോകുന്നതിൻ്റെ സൂചനയാണ്. അതിനെ പരമാവധി ഓടിച്ചു വിടാൻ, കൊല്ലാതെ ഓടിച്ചു വിടാൻ നോക്കുക. ഇനി ഓടിച്ചിട്ട് പോയിട്ടില്ല എങ്കിൽ അതിനെ എടുത്തു കൊണ്ട് കളയുന്നതിലും യാതൊരു തെറ്റുമില്ല. പുറത്ത് കൊണ്ടുപോയി എടുത്തുകൊണ്ട് കളയുന്നതിലും യാതൊരു തെറ്റുമില്ല. ഒരു കാരണവശാലും തവളയെ കൊല്ലരുത് എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി തവള നമ്മളുടെ നേരെ ചാടിയാൽ നമ്മൾ മനസ്സിലാക്കുക, നമ്മളുടെ സുഹൃത്തുക്കൾക്കോ നമ്മളെ ഉറ്റ ബന്ധുമിത്രാദികൾക്കോ എന്തെങ്കിലും ആപത്തുകൾ വരാൻ പോകുന്നതിൻ്റെ ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാം. അതുപോലെ കുളത്തിനകത്ത് ചത്ത് കിടക്കുന്നതും നമ്മൾ കാണുന്നത് വളരെ ദോഷമാണ്. കുളത്തിലോ കിണറിലോ ഒക്കെ ചത്ത് കിടക്കുന്നത് കാണുന്നത് വളരെ ദോഷകരമാണ്. ഇങ്ങനെ ചത്ത് കിടക്കുന്നത്, കുളത്തിലോ കിണറിലോ ഒക്കെ നമ്മൾ ചത്ത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കൊരു മരണത്തിൻ്റെ സന്ദേശം എത്തുമെന്നുള്ളതാണ്. ആരെങ്കിലും നമ്മളുടെ ബന്ധുമിത്രാദികളോ നമ്മളുടെ ഉറ്റവരോ ഉടയവരോ നമ്മൾ സ്നേഹിക്കുന്ന ആളുകളൊക്കെ മരണം വാർത്ത കൊണ്ട് എത്തിക്കുമെന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് തവളയെക്കുറിച്ച് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഈ ലക്ഷണങ്ങൾ, ഈ സൂചനകൾ നിങ്ങൾക്ക് നൽകുകയാണെങ്കിൽ നിങ്ങളത് കണ്ട് പെരുമാറുക, അത് കണ്ടറിഞ്ഞ് നിൽക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.